നമസ്കാരം, Flowers online Boutique എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന കളക്ഷൻസ് എല്ലാം തന്നെ നിങ്ങൾക്ക് ഒരു ഓഫർ റേറ്റ് പോലെ സ്വന്തമാക്കാം. ജോർജറ്റിൽ വരുന്ന എ ലൈൻ കളക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ കോട്ടണിൽ വരുന്ന സ്ലിറ്റഡ് ആയിട്ട് വരുന്ന നല്ല അടിപൊളി ഒരു കളക്ഷൻ ആണ്. വീഡിയോ സ്കിപ്പ് ആക്കാതെ തന്നെ കാണുക. നാനൂറ്റി അൻപത് രൂപയും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇന്നത്തെ കുർത്തികളുടെയൊക്കെ പ്രൈസ് വരുന്നത്. ഒരു ഓഫർ റേറ്റ് ആയിട്ട് തന്നെ സ്വന്തമാക്കാം. എല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളക്ഷൻ വരുന്നത്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ഫസ്റ്റ് കളർ വൈറ്റ് ആണ് വരുന്നത്. അതിനകത്ത് ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. എ ലൈനായിട്ടാണ് പാറ്റേൺ ചെയ്തേക്കുന്നത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്ന ഒരു ഫോർട്ടി സിക്സ്, ഒരു നാൽപ്പത്തി ആറ് നാൽപ്പത്തി ആറരയ്ക്ക് അടുത്ത് തന്നെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ലാർജ് തൊട്ട് ത്രീ എക്സൽ സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. നല്ലൊരു കളക്ഷൻ ആണ്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് ഇന്നത്തെ കളക്ഷൻ കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളർ വരുന്ന ഇതാണ്. അതിനകത്ത് നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ഇങ്ങനെ വരുവേ. ഒരു നാൽപ്പത്തി ആറരയാണ് കുർത്തിക്ക് ലെങ്ത് വരുന്നത്. എ ലൈനായിട്ടാണ് പാറ്റേൺ ചെയ്തേക്കുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ലാർജ് തൊട്ട് ത്രീ എക്സൽ സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Large, X L, double X L, three X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്ന വെറും നാനൂറ്റി അൻപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളർ ഇതാണ്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്ന കളർ ചേഞ്ച് മാത്രമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. സെയിം പാറ്റേൺ തന്നെ. നെക്സ്റ്റ് കളർ വരുന്ന ബ്ലാക്ക് ആണ്. അതിനകത്ത് നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഒരു നാൽപ്പത്തി ആറരയാണ് കുർത്തിക്ക് ലെങ്ത് വരുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. എ ലൈനായിട്ടാണ് പാറ്റേൺ വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ലാർജ് തൊട്ട് ത്രീ എക്സൽ സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Large, X L, double X L, three X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്ന വെറും നാനൂറ്റി അൻപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നത്. ഇന്നത്തെ ഒരു നല്ലൊരു ഓഫറാണ്. വെറും നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് കുർത്തിയുടെ പ്രൈസ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിംഗിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. മിസ് ആക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്ന നല്ലൊരു സൂപ്പർ കളക്ഷൻ ആണ്. നല്ല കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ബ്ലാക്കും മെറൂണും കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ഈ ഒരു കളക്ഷൻ നിങ്ങൾ മിസ്സാക്കല്ല, അത്രയ്ക്കും സൂപ്പർ കളക്ഷൻ ആണ്. സ്ലീവ് വരുന്ന ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ഫോർട്ടി സിക്സോളം കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. നല്ലൊരു സൂപ്പർ കളക്ഷൻ ആണ്. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. എം തൊട്ട് ഡബിൾ എക്സൽ സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ലൊരു സൂപ്പർ കളക്ഷൻ ആണ്.
യോക്ക് പോർഷൻ വരുന്നത് മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. നമുക്ക് അജ്രക്കിന്റെ ഒക്കെ പ്രിന്റ് പോലത്തെ ഒരു പ്രിന്റ് ആണ് ഇതിൽ വരുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. യോക്ക് പോർഷനിൽ മെറൂൺ ആണ് കളർ വരുന്നത്. താഴേക്ക് വരുമ്പോൾ ബ്ലാക്ക് ആണ് കളർ വരുന്നത്. അതിനകത്ത് വന്നേക്കുന്ന പ്രിന്റ് ആണ്, നല്ല ഭംഗിയിലാണ് ആ ഒരു പ്രിന്റ് വന്നേക്കുന്ന. കുർത്തി ഓവറോൾ ആ ഒരു പ്രിന്റ് ആണ് പോയേക്കുന്നത്. നല്ല കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. എം തൊട്ട് ഡബിൾ എക്സൽ സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. അതും ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ലൊരു സൂപ്പർ കളക്ഷൻ ആണ്, മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പം ഈ മൂന്ന് കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത്. വീഡിയോ സ്കിപ്പ് ആക്കാതെ മൊത്തമായിട്ട് തന്നെ കാണുക. വീഡിയോ മൊത്തം കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാറ്റേൺസ് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസും കൂടി മെൻഷൻ ചെയ്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. Double seven three six three six three zero eight seven എന്ന നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. ബെല്ലൈക്കണും പ്രസ് ചെയ്തിടുക, ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തിടുക. നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്താൻ വേണ്ടിയാണ് പറയുന്നത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും നമുക്ക് തരുന്ന സപ്പോർട്ടാണ് ലൈക്കും കമന്റും. അത് ചെയ്യാൻ ആരും മറന്നു പോകല്ല്. മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.